മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. നമ്പർ 1 കാർ മാറ്റി RSS നേതാക്കളുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി. സംഘപരിവാർ സഞ്ചരിക്കുന്ന വഴിയിൽ തന്നെ CPIM പിണറായിയും പോവുകയാണ്. RSSന്റെ വോട്ട് കിട്ടി ജയിച്ചു വന്നയാളാണ് മുഖ്യമന്ത്രിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
RSSന്റെ വോട്ട് കിട്ടി ആ മുന്നണിയിൽ ജയിച്ചു വന്ന ആളാണ് pinarayi vijayan. കേരളത്തിലെ ഒറ്റ കോൺഗ്രസ്സുകാരനും ഒരു RSSകാരന്റെ പിന്തുണയോടുകൂടിയും ഒരു BJPയുടെ പിന്തുണയോടുകൂടി നിയമസഭയിൽ വന്നിട്ടില്ല. KG മാരാരാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിച്ചത്. അങ്ങനെ വന്ന ആളാണിത്. പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ സ്വന്തം നമ്പർ 1 കാറ് മാറ്റി ഹോട്ടലിൽ വന്ന് RSS നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തിയ CPM മുഖ്യമന്ത്രിയാ pinarayi vijayan. RSS വിരുദ്ധതയും സംഘപരിവാർ വിരുദ്ധതയും ഞങ്ങളെ പഠിപ്പിക്കാൻ pinarayi vijayan വരണ്ട. അവരുടെ കൂട്ടിലാണ്, അവരുടെ കീഴിലാണ്. പഴയ ചരിത്രവും പറയിപ്പിക്കണ്ട. RSSന്റെ ആടയാഭരണമല്ല, RSS കുഴിച്ച കുഴിയിലാണ് ഇറങ്ങിയിരുന്നിരുന്നത് ഇത്രയും നാള്. ഞങ്ങളെ പഠിപ്പിക്കണ്ട RSS വിരോധം. അവിടുന്ന് ഞങ്ങൾക്ക് ക്ലാസ്സും വേണ്ട.
CV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ RSSന്റെ വോട്ട് വാങ്ങി എന്നുള്ളത് RSSന്റെ വോട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന മുഖ്യമന്ത്രിയുടെ മുൻ അഭിമുഖം കോട്ട് ചെയ്തിട്ടാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്പർ 1 വാഹനം മാറ്റി നിർത്തി RSSുമായി ഹോട്ടലിൽ ചർച്ച നടത്തി എന്നുള്ളൊരു ഗുരുതര ആരോപണം വരുന്നു. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത് പ്രസാദ്?
സ്മൃതി, ഗുരുതരമായ ആരോപണമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് VD Satheesan ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി കോൺഗ്രസിനെതിരെയും VD സതീശനെതിരെയും രമേശ് ചെന്നിത്തലക്കെതിരെയൊക്കെ അതിരൂക്ഷമായ വിമർശനങ്ങൾ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ തന്നെ ഉന്നയിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ അസാധാരണമായ നീക്കമുണ്ടായിരിക്കുന്നത്. ഇത് VD സതീശന്റെ ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ സർക്കാർ അധികാരത്തിൽ വന്നത് BJPയുടെ വോട്ട് വാങ്ങിയിട്ടാണ് എന്ന ഗുരുതരമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ആ ഒരു പടി കൂടി കടന്ന് ഒന്നാം നമ്പർ കാറ് മാറ്റി ഹോട്ടലിൽ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പ്രസംഗത്തിൽ VD Satheesan പറയുന്നത്. വരുന്ന മണിക്കൂറിൽ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുമോ എന്നറിയില്ല സ്മൃതി. പക്ഷേ നിലവിൽ അതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ RSSന്റെ കൂട്ടുകൂടിയിട്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതെന്നും അതുകൊണ്ട് കോൺഗ്രസിനെ RSS വിരുദ്ധത പഠിപ്പിക്കാൻ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന ഗുരുതരമായ പരാമർശങ്ങളാണ് ഇന്നത്തെ പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഭൂരിപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നെന്നുമുള്ള ഗുരുതരമായ ആരോപണം ഇപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് വഴി തുടങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ ചുരുക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. BJPയും CPIM തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധം സംസ്ഥാനത്ത് ഉണ്ട് എന്ന് നിരന്തരമായി കോൺഗ്രസ് ഉന്നയിക്കുന്നതാണ്. അതിനിടയിലാണ് അതിരൂക്ഷമായ വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉയർത്തുകയും ചെയ്യുന്നത്. സ്മൃതി.
CV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.